ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ എല്ലാവർക്കും സ്നേഹ വന്ദനം. ഇന്നത്തെ നമ്മുടെ വിഷയം കൊട്ടാരത്തിലെ കണക്കുകൂട്ടലും കുടിലിലെ ആഘോഷവും എന്നതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുജനനത്തോട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതായ അവസരത്തിൽ ചിലതിനെങ്കിലും ഒരു പഴയ നിയമ അല്ലെങ്കിൽ എബ്രായ പശ്ചാത്തലമുള്ളത് കാണുവാൻ സാധിക്കും. മോശയുടെ ജീവിതത്തിൽ രണ്ട് പ്രാവശ്യം വടി പാമ്പായി തീരാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു സമയം ദൈവം മോശയോട് പറയുന്നു, നിൻ്റെ വടി നിലത്തിടുക, അത് പാമ്പായിട്ട് തീരും. വീണ്ടും പറയുന്നു, നീ അതിൻ്റെ വാലിൽ പിടിക്കുക, അത് വീണ്ടും വടിയായിട്ട് തീരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ മോശ ഫറവോൻ്റെ സന്നിധിയിൽ എത്തിയതായ അവസരത്തിൽ ഇതേ അതിശയം കാണിക്കുന്നുണ്ട്. വടി നിലത്തിടുന്നു, അത് പാമ്പായിട്ട് തീരുന്നു. വീണ്ടും ആ പാമ്പിൻ്റെ വാലിൽ പിടിക്കുമ്പോൾ അത് വടിയായിട്ട് തീരുന്നു. ആ മിസ്രയീം അന്ന് മന്ത്രവാദത്തിനും ഇതുപോലുള്ളതായ ചില വേലകൾക്കും പ്രസിദ്ധമായിരുന്നു. ഫറവോൻ മന്ത്രവാദികളെയും അവൻ്റെ കൂടെയുള്ളതായ വിദ്വാൻമാരെയൊക്കെ വിളിച്ച് ഇതേ അതിശയം ചെയ്യിപ്പിച്ചു. അവർ ഇതുപോലെ തന്നെ ചെയ്തു. അവരുടെ കയ്യിലുണ്ടായിരുന്ന വടി താഴെയിട്ടു, അത് പാമ്പായി തീർന്നു. പക്ഷെങ്കിൽ അവിടെ പറയുന്നത് പാമ്പ് ഓടിപ്പോയി, അതിൻ്റെ വാലെ പിടിക്കാനൊന്നും അവർക്ക് സാധിച്ചില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇവിടെ ഒരു മാജിക്ക് നടന്നു, ഒരു മന്ത്രം നടന്നു, എന്തോ ഒരു കൺകെട്ട് വിദ്യ നടന്നു എന്നതിൽ കവിഞ്ഞ് വേദപുസ്തകം നൽകുന്ന ഒരു പ്രത്യേക അർത്ഥമുണ്ട്. എന്താണ് വടി? മോശ ആരാണ്? ഇടയൻ. അപ്പോൾ മോശയുടെ കയ്യിലുണ്ടായിരുന്നത് ഇടയൻ്റെ വടിയാണ്. 3 അടി മുതൽ 6 അടി നീളം വരെയുള്ളതായ ഒരു നീണ്ട തടിക്കഷ്ണമാണ് ഇടയൻ്റെ വടി. അതിൻ്റെ അഗ്രഭാഗം കൂർത്തിരിക്കും. അത് ചെറിയൊരു അരിവാള് അതിൻ്റെ അറ്റത്ത് കാണും. കാരണം ആടുകൾക്ക് ഈ ചില്ലകൾ, മരച്ചില്ലകൾ ചായച്ചു കൊടുക്കാനും അത്യാവശ്യമെങ്കിൽ ചിലതൊക്കെ മുറിക്കാനായിട്ടും. അപ്പോൾ ഒരു ഇടയനെ സംബന്ധിച്ച് അവൻ്റെ ജീവിത ഉപാധിയാണ്, ജീവന മാർഗമാണ് അവൻ്റെ കയ്യിലിരിക്കുന്ന വടി. അപ്പോൾ ദൈവം മോശയോട് പറയാണ്, നിൻ്റെ വടി നിലത്തിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിൻ്റെ ഉപജീവന മാർഗത്തെ നിലത്തിടുക എന്നാണ്.
ആ സഭാപ്രസംഗിയിൽ പറയുന്നുണ്ടല്ലോ, നിൻ്റെ അപ്പത്തെ വെള്ളത്തിന്മേലേറിയ ഏറിയ നാൾ കഴിഞ്ഞ് നിനക്കത് സമർത്ഥമായി തിരിച്ചു കിട്ടും എന്ന്. അതുകൊണ്ട് ഇവിടെ നടന്ന ഏറ്റവും വലുതായ അതിശയമെന്ന് പറയുന്നത് വടിപാമ്പായി തീർന്നു, വാലെ പിടിച്ചു, ഇതൊന്നുമല്ല. എന്നാൽ തൻ്റെ ഉപജീവന മാർഗത്തെ വെറുമയാക്കാൻ നിലത്തിടാനായിട്ട് അവന് സാധിച്ചു എന്നതാണ്. അതുകൊണ്ട് കൊട്ടാരം പരാജയപ്പെട്ടതായ അവസരത്തിൽ ദൈവം വിജയിക്കുക മാത്രമല്ല, അതിൽ കൂടെ ഒരു വലിയ സന്ദേശം ലോകത്തിന് നൽകുകയും ചെയ്തു. അതാ യേശുവിൻ്റെ ജനനം. വിശുദ്ധ മത്തായി 2-ാം അധ്യായം. വിദ്വാൻമാർ കിഴക്ക് നിന്ന് വരുന്നു. അവർ നക്ഷത്രം കണ്ടാണ് യാത്ര ആരംഭിച്ചത്. അവർ നക്ഷത്രം കണ്ട് അവർ ചെന്ന് ചേർന്നതായ സ്ഥാനം എവിടെയാണ്? ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലായിരുന്നു. അവരുടെ യാത്ര ശരിയായിരുന്നു, അവരുടെ ലക്ഷ്യം തെറ്റിപ്പോയി. അവർ ചെന്ന് ചേർന്നതായ സ്ഥാനം തെറ്റിപ്പോയി. കൊട്ടാരത്തിൽ ചെന്ന് അവരന്വേഷിച്ചപ്പോൾ അവിടെ ഹേരോദാവ് പറയുന്നു, ഇവിടെ അങ്ങനെ ഒരു രാജകുമാരൻ ജനിച്ചിട്ടില്ല, എവിടാണ് ജനിച്ചതെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തിയിട്ട് എന്നെയും അറിയിക്കുക, ഞാനും വന്ന് നമസ്കരിക്കാമെന്നും പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ്. വീണ്ടും അവരെ നക്ഷത്രം കണ്ടത്, അവിടെ വചനം രേഖപ്പെടുത്തുന്നു, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ സന്തോഷിച്ചു. ആ നക്ഷത്രം സഞ്ചരിച്ച പാതയിൽ കൂടെ അവർ സഞ്ചരിച്ച് അത് നിന്നതായ സ്ഥാനം യേശു ജനിച്ചതായ സ്ഥാനമായിരുന്നു. അവിടെ അവർ ശിശുവിനെ കണ്ട് സമ്മാനങ്ങൾ കൊടുത്ത് ആദരിച്ചു എന്ന് പറയുന്നു. കവി പാടുന്നത് പോലെ, കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു, കൊച്ചു കുടിൽ കത്രേ നിദ്രാസുഖം. കൊട്ടാരം പരാജയപ്പെട്ട സ്ഥാനത്ത്, മനുഷ്യ കണക്കുകൂട്ടലുകൾ പരാജയപ്പെട്ടതായ സ്ഥാനത്ത്, പരാജയപ്പെടാത്തതായ ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശക്തിയാണ് ക്രിസ്തുമസിൻ്റെ സന്ദേശം എന്ന് ഓർപ്പിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.